ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rengit T Narayan. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് അതിശക്തമായ ഒരു തിരിച്ചുവരവ് നൽകിയ ആചാര്യനാണ് ശങ്കരാചാര്യർ. അദ്ദേഹത്തിന്റെ അദ്വൈത സിദ്ധാന്തത്തിന്റെ വെളിച്ചത്തിൽ വിവിധ അധിനിവേശങ്ങളിൽപ്പെട്ട് തകർച്ചയുടെ വക്കിലേക്ക് നീങ്ങിയ ഭാരത സംസ്കാരത്തിന് ശക്തമായ അടിത്തറ പാകുന്നതിന് ശങ്കരന് കഴിഞ്ഞു. ഒപ്പം അറിവിന്റെ സർവജ്ഞപീഠം കയറാനും. സർവജ്ഞപീഠം എന്ന പേര് എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ കാശ്മീരിലെ സർവജ്ഞപീഠത്തെക്കുറിച്ച് അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല. ഒരു കാലത്ത് കാശ്മീരും കാശ്മീരിന്റെ സംസ്കാരവുമായി അത്രയധികം ബന്ധപ്പെട്ട് കിടന്ന സ്ഥലമായിരുന്നു സർവജ്ഞപീഠം അഥവാ ശാരദാപീഠം. അറിവിന്റെയും വിദ്യയുടെയും പരമസ്ഥാനമായ സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര സമുച്ചയമായിരുന്നു അത്. സാക്ഷാൽ ശങ്കരാചാര്യർ കയറിയ സർവജ്ഞപീഠം അഥവാ ശാരദാപീഠം ഇന്ന് കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാറി പാക് അധീന കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് വൈദിക പഠനത്തിന്റെയും സംസ്കൃത ഭാഷാ സാഹിത്യത്തിന്റെയും സിരാകേന്ദ്രമായിരുന്നു ശാരദാപീഠം. അനേകം സാഹിത്യകൃതികൾക്ക് ജന്മം നൽകിയ സ്ഥലമാണ് ശാരദാപീഠം. ശങ്കരാചാര്യരുടെ തന്നെ പ്രപഞ്ചസാരം എന്ന കൃതി തുടങ്ങുന്നത് ശാരദാദേവിയെ സ്തുതിച്ചുകൊണ്ടാണെന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇന്ന് സർവജ്ഞപീഠം എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർക്കപ്പെടുന്ന മറ്റൊരു സ്ഥലമുണ്ട്. അത് കുടജാദ്രിയാണ്. കുടജാദ്രിയുടെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർണാടകത്തിലെ സഹ്യപർവ്വത നിരകളിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് കുടജാദ്രി. കുടജം എന്ന ഔഷധ സസ്യം ധാരാളമായി വളരുന്ന മലയായതുകൊണ്ടാണ് കുടജാദ്രി എന്ന പേര് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. അറുപത്തിനാല് തരം ദിവ്യ ഔഷധങ്ങൾക്കൊപ്പം അറുപത്തിനാല് തീർത്ഥങ്ങളും ഈ കുടജാദ്രിയിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. രാമരാവണ യുദ്ധസമയത്ത് മൃതസഞ്ജീവിനി അടങ്ങിയ മല ഹനുമാൻ ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് അടർന്നു വീണ ഭാഗമാണ് കുടജാദ്രി എന്നും വിശ്വസിക്കുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ കുടജങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന വനശുദ്ധിയിൽ കുടജാദ്രി ജ്ഞാനത്തിന്റെ ശിലാസാക്ഷ്യമായി തലയുയർത്തി നിൽക്കുകയാണ്. കൊല്ലൂരിൽ നിന്ന് മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു വേണം കുടജാദ്രിയിൽ എത്തിച്ചേരാൻ. ആ യാത്രയിലുടനീളം മനോഹരമായ പ്രകൃതിയും ഓഫ് റോഡ് ഡ്രൈവിന്റെ സാഹസികതയും നൽകുന്ന മറ്റൊരു അനുഭവമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. കുടജാദ്രിയുടെ ഉയർന്ന ഭാഗമാണ് സർവജ്ഞപീഠമായി അറിയപ്പെടുന്നത്. ശങ്കരാചാര്യർ ദേവിയെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലം എന്ന പ്രത്യേകതയാണ് സർവജ്ഞപീഠത്തിനുള്ളത്. ഇവിടെ കാണുന്ന ഒരു നിർമ്മിതി ശങ്കരൻ സ്വയം നിർമ്മിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ശങ്കരപീഠത്തിലാണ്. നരനും നാരായണനും ഒന്നാകുന്ന ഒരപൂർവ സംഗമത്തിന്റെ ഓർമ്മ പുതുക്കുന്ന സ്പന്ദിക്കുന്ന സ്മാരകമാണ് ശങ്കരപീഠം. ഇവിടെ വെച്ചാണ് ശങ്കരസ്വാമികൾക്ക് ശ്രീ മൂകാംബികാ ദേവിയുടെ ദർശനം ലഭിച്ചത്.
കുടജാദ്രിയുടെ താഴ്വാരത്തിലാണ് പ്രശസ്തമായ ശ്രീ മൂകാംബികാ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സൗപർണികയിൽ മുങ്ങി നിവർന്ന് ശ്രീ മൂകാംബികാ ദേവിയെ തൊഴുതു കഴിഞ്ഞ ശേഷം കുടജാദ്രി കൂടി ദർശിച്ചു കഴിഞ്ഞാൽ ഒരായുസിൻ്റെ പാപങ്ങളെല്ലാം നശിച്ച് മനസ്സ് ശുദ്ധവും ശാന്തവുമായി തീരുന്നതാണ്. ആ നിർവൃതിയിൽ ധാരാളം പേർ ഇവിടം സന്ദർശിച്ച് മടങ്ങുന്നതും നമുക്ക് കാണാം. മൂലസ്ഥാനത്തുള്ള ദേവീക്ഷേത്രത്തിൽ നിന്ന് കുത്തനെയുള്ള കയറ്റം കയറി വേണം ഇവിടേക്കെത്താൻ. മൂലാധാരത്തിൽ നിന്ന് തുടങ്ങി സഹസ്രാര പത്മം വരെയുള്ള ആത്മബോധത്തിലേക്കുള്ള യാത്ര എത്ര കഠിനമാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് സർവജ്ഞപീഠത്തിലേക്കുള്ള ഈ യാത്ര. ശങ്കരപീഠത്തിലെത്തിക്കഴിഞ്ഞാൽ ശരീരബോധം നശിച്ച് മനസ്സ് പ്രകൃതിയുടെ വശ്യഭംഗിയിലും വീശിയടിക്കുന്ന കാറ്റിൻ്റെ പരിശുദ്ധിയിലും ആത്മനിർവൃതിയെ തേടുകയായിരിക്കും. ഒടുവിൽ അനിവാര്യമായ ഒരു മടക്കയാത്രയുണ്ടാകും. കുടജാദ്രിയുടെ ഉയരങ്ങളിൽ നിന്ന് ആർജിച്ച അനുഭവങ്ങളുടെ ഉൾക്കാഴ്ചയിൽ കോടമഞ്ഞു മൂടിയ ഇടുങ്ങിയ കാട്ടുവഴിയിലൂടെ മൂലസ്ഥാനത്തേക്കുള്ള ഒരു മടക്കയാത്ര. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദിയോടെ Rengit T Narayan.